എനിക്കത് ക്രോസാക്കി ചെയ്തതിൽ എനിക്കൊരു ഐഡിയ കിട്ടില്ല. പക്ഷെ വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്. പക്ഷെ റോഡ് ഇങ്ങനെ നേരെ നിൽക്കല്ലേ, പിന്നെ എന്തിനാ അവർ ക്രോസ് ചെയ്തു? അറിയാവുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്താളിട്ടോ. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ nh66 ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് മലപ്പുറം ജില്ലയിൽ തന്നെ കേട്ടോ. മലപ്പുറം ജില്ലയിൽ നമ്മുടെ കോഴിക്കോട് അപ്ഡേഷൻ ഇത് വരും കേട്ടോ. മലപ്പുറം നമ്മൾ വളാഞ്ചേരി വന്ന വഴിക്ക് നല്ല നല്ല കാഴ്ചകൾ കണ്ടപ്പോൾ അതൊന്ന് പകർത്തിയാട്ടോ. അപ്പോൾ ഇതൊക്കെ വെറൈറ്റി ഒരു കാഴ്ചതാ അവിടെതാ. അപ്പോൾ എല്ലാവരും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടാ. ആ കാണുന്ന അവിടെ കേട്ടോ വെട്ടിച്ചിറ, മലപ്പുറം വെട്ടിച്ചിറ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. അത് മലപ്പുറം വെട്ടിച്ചിറ ടൗൺ ഇങ്ങനെ ഒരു 100-200 മീറ്റർ ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു സാധനം കാണുന്നുണ്ടെങ്കിൽ നമ്മളെ തമ്പനയിൽ പറഞ്ഞ മാതിരി ഇതാട്ടോ ടോൾ ബൂത്താട്ടോ, ഫിക്സഡ് ടോൾ ബൂത്താണ് ഇവിടെ വരാൻ പോകുന്നത്. മലപ്പുറം ജില്ലയിലെ ഞാൻ ആദ്യമായിട്ട് കാണുന്ന ടോൾ ബൂത്താണ്. ഞാൻ ഇനി എവിടേക്കാന്നുള്ളത് ഈ 45 കിലോമീറ്റർ മുന്നോട്ട് പോയാൽ ഒന്നും കൂടി ഉണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ട് എവിടാന്നുള്ളത് അറിയില്ല. അപ്പോൾ നമ്മളെ കാഴ്ചയിൽ പണി വർക്ക് തുടങ്ങിയത് എവിടേക്കാണ് അത് കാണുമ്പോൾ കേട്ടോ നമ്മൾ വീഡിയോ എടുത്ത് കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളോട്ട് ഇറങ്ങി ചെന്നിട്ടില്ല ഇതുവരെ. എവിടേക്കാണ് നമ്മൾ എഞ്ചിനീയർമാരോടൊക്കെ ഓഫീസർമാരോടൊക്കെ ചോദിച്ചാൽ കറക്റ്റ് ചോദിച്ചാൽ അവർ ചിലപ്പം പറഞ്ഞുതരും, അപ്പോൾ ഉറപ്പായിട്ടില്ല എന്നൊക്കെ പറയും ചിലത്. അപ്പോൾ നമ്മൾ അതിലും നല്ല എന്താ വർക്ക് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ധൈര്യത്തിൽ കാണിക്കാമല്ലോ അവിടെ ടോൾ ബൂത്ത് ഉണ്ട് എന്നുള്ളത്. കണ്ടാ 6 വരി പാതയുടെ ടോൾ ബൂത്ത് കറക്റ്റ് നമ്മുടെ മാഹിയിലുള്ള മാതിരിയല്ല, മാഹിയിലുണ്ടാക്കിയത് ടെമ്പററി സാധനമാണ്, അത് അവിടെ നിന്ന് എടുത്ത് മാറ്റാനുള്ളതാണ്. ആ ബൈപ്പാസിൻ്റെ മുകളിൽ നിന്ന് തലശ്ശേരി മുയിപ്പിലങ്ങാട് ആ ഭാഗത്തേക്ക് എവിടെയൊക്കെ ഫിക്സഡ് ആയിട്ടൊന്ന് വരാണ്ട്. അപ്പോൾ തൽക്കാലം ബൈപ്പാസിൻ്റെ ഉള്ളിൽ കൂടി ഓടുമ്പേ വെറുതെ അങ്ങോട്ട് ഓടണ്ട വിചാരിച്ചിട്ട് അവിടെ ഒരു തൽക്കാലം ഉണ്ടാക്കിയതാട്ടോ. ഇതങ്ങനല്ല, ഇത് ഫിക്സഡ് സാധനം കേട്ടോ, ഡബിൾ ഡെക്കർ മാതിരിയില്ലേ. ഇതിൻ്റെ മുകളിൽ എന്താ അറിയാ, ഇതിൻ്റെ മുകളിൽ കമ്പ്യൂട്ടർ റൂമാട്ടോ. അതിൻ്റെ ബാക്കിയുള്ള ഓപ്പറേറ്റിംഗ് ഒക്കെ അതിൻ്റെ മുകളിൽ നിന്നാണ്. ഇനി അവർക്ക് ജോലിക്കാർക്ക് താമസിക്കാനൊക്കെ ഉള്ള എല്ലാ സൗകര്യം ഉണ്ടാവും കേട്ടോ ഇതിൻ്റെ മുകളിൽ. കമ്പിയൊക്കെ ഇട്ട് കോൺക്രീറ്റ് ചെയ്യാനുള്ള പരിപാടിയാ. കോൺക്രീറ്റ് ആയിരിക്കും. എന്തായാലും നല്ല ഹൈറ്റ് ഉണ്ട്. ഇവിടെ റോഡ് ഇങ്ങനെ ലെവലിൽ പോകുമ്പോൾ പക്ഷേ ഇവിടെ ഇതൊരു ക്രോസ് ആയിട്ടാട്ടോ നിൽക്കുന്നത്. വാഹനങ്ങൾ ഇതിപ്പോൾ റോഡിൻ്റെ ഇതിപ്പോൾ 10-12 അടി അകലം കാണിക്കുന്നുണ്ട്. പക്ഷേ റോഡ് ഇങ്ങനെ വരിക കേട്ടോ, കുറച്ച് ചെരിഞ്ഞിട്ടാണ്. ഇത് ഈ രണ്ട് കാലും ഈ കാലും തമ്മിൽ 10-13 അടി വീതിയുണ്ട്. പക്ഷേ റോഡിൻ്റെ വീതി ഇങ്ങനെ ചെരിഞ്ഞിട്ട് വരുമ്പോൾ 9 അടി ആയിട്ടുണ്ടാവുക. 9 അടി, 9 അടി കറക്റ്റ് വീതിയാണ് ആ റോഡിനുണ്ടാവുക. വലിയ വാഹനങ്ങളൊക്കെ സുഖമായിട്ട് പോകും. പക്ഷെ വീതിയുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലേ ഉള്ളൂ, വീതിയുള്ളതൊന്നും ഉണ്ടാവില്ലല്ലോ. വീതിയുള്ളത് ഇപ്പം നമ്മളെ KNRCLൻ്റെ ഒരു ക്രെയിൻ ഉണ്ട്, അതെങ്ങനെ കൊണ്ടുപോകുക എന്നുള്ളത് അതിന് പീസ് പീസാക്കി കൊണ്ടുപോകണം. അത് 13 അടിയോളം വീതിയുണ്ട് കേട്ടോ. കണ്ടോ? അങ്ങനെ ടോൾ ബൂത്ത് നമ്മൾ രണ്ടാമത്തെ ടോൾ ബൂത്ത് നമ്മൾ കണ്ടുപിടിച്ചിട്ടോ. NH 66-ൻ്റെ വർക്കിൽ രണ്ടാമത്തെ ടോൾ ബൂത്ത്, ഒന്ന് മാഹിയിൽ, ഒന്ന് ഇവിടെ. ഇനി അടുത്ത വർക്ക് സ്റ്റാർട്ട് ചെയ്ത് എവിടെ സ്റ്റാർട്ട് ചെയ്ത് ഞാൻ അറിഞ്ഞിട്ടില്ല. അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്താളി. അതുപോലെ രാമനാട്ടുകരൻ്റെ ഇടയ്ക്ക് ഒന്നുകൂടി എവിടെ എവിടെ ഉണ്ട് എന്നൊക്കെ പറയുന്നതൊരു സൂചന കേട്ടു. ഉറപ്പില്ലാത്തതുകൊണ്ട് ഞാനത് ഉറപ്പിച്ച് പറയില്ല. എന്നുവെച്ചാൽ ഉറപ്പാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാവുന്നെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താളിട്ടാ. വേണ്ടേ? അപ്പോൾ പൈസ ഒക്കെ തയ്യാറാക്കിക്കോളിട്ടോ. നമ്മൾ ഹൈവേൻ്റെ ഉൾക്കൂടെ പോകുമ്പോൾ പൈസ ഒക്കെ റെഡിയാക്കിക്കോളി. പക്ഷെ എന്നാലും ഈ ബ്ലോക്കിലൊക്കെ കുടുങ്ങി നേരം വൈകി പോണതിൽ നല്ലത് ഇതന്നെ കേട്ടോ നല്ലത് എനിക്കും തോന്നുന്നത്. അപ്പോൾ ഇവർ ഇത്ര കിലോമീറ്റർ ഓരോ ബൂത്ത് ഇടുമ്പോൾ അതിനനുസരിച്ച് സ്റ്റോപ്പും കയറ്റും കാര്യങ്ങളൊക്കെ ഇറങ്ങി കയറുമ്പോൾ പെട്രോളിൻ്റെ ലാഭവും ഇതൊക്കെ കൂടി നോക്കുമ്പോൾ ഈ ടോള് കൊടുക്കുന്നതാണെന്നാണ് എനിക്കും തോന്നുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇതിലേക്കാ നമ്മളെ ബൈക്കായിട്ട് പോകുമ്പോൾ തന്നെ ഈ ബ്ലോക്കിലൊക്കെ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടല്ലേ. പിന്നെ ഇങ്ങനെ ഗിയർ മാറ്റി കളിക്കുക, വണ്ടിയുടെ മെയിൻ്റനൻസ് വർക്ക്, അതൊക്കെ പ്രശ്നം. അതൊക്കെ ലാഭം ടോൾ തന്നെയാണെന്ന് എനിക്കും തോന്നുന്നു. പക്ഷേ ഇതിൻ്റെ കറക്റ്റ് അറിയില്ല കേട്ടോ. നിന്നെ പൊങ്കാലിടാൻ വരണ്ട. ടോള് അറിയണമെങ്കിൽ ഇപ്പം നമ്മൾ റോഡ് ടാക്സും മറ്റും അടിച്ചൊക്കെ പൈസ കൊണ്ടല്ല അതൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം എന്തായാലും ടോള് കൊടുക്കണേ നമ്മൾ സപ്പോർട്ട് ചെയ്യല്ല, ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ വീഡിയോയിൽ പകർത്തി പറയാട്ടോ. അപ്പം എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിച്ചായിട്ടോ. എന്താല്ലേ? അപ്പോൾ 1 2 3 4 5 6 7 7 ഗ്യാപ്പ് വേണമുണ്ടല്ലോ. ഒന്ന് എക്സ്ട്രാ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിങ്ങനെ ക്രോസ് ആണ്. ഇവിടെ ഒരു കാല് ഇങ്ങനെ ഇത് വരുന്നുണ്ട് എക്സ്ട്രാ. ഇനി വർക്ക് കഴിയുമ്പോൾ വർക്ക് കഴിഞ്ഞ് അതിൻ്റെ സൈഡിലൊക്കെ റെഡി ആയി കഴിഞ്ഞിട്ട് കറക്റ്റ് നമുക്ക് ഇതിപ്പോൾ വൃത്തിയായിട്ട് ഇപ്പം ഇങ്ങനെ കാണുമ്പോഴത്തോ വണ്ടി പോവാത്ത മാതിരി. പക്ഷെ വണ്ടി അതിലാതാ ഓൾറെഡി അതിൻ്റെ ഉള്ളിൽ കൂടി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വലിയ വലിയ വാഹനങ്ങളൊക്കെ രണ്ടെണ്ണത്തിൻ്റെ ഇടയിൽ കൂടി ക്രോസിലാട്ടോ വരുന്നത്.
അപ്പോൾ ഇതിൻ്റെ അപ്പുറത്തേക്കുള്ള വർക്ക് KNRCൻ്റെ വർക്ക് പൊളിയാട്ടോ. പൊളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അജാതി സ്പീഡിലാട്ടോ വർക്ക് പോണത്. നമ്മൾ വളാഞ്ചേരി കുറച്ച് ദിവസങ്ങളങ്ങോട്ട് പോകാൻ നിന്നിട്ടുള്ളൂ, എത്ര മാറ്റം അവിടെ സംഭവിച്ചറിയോ? അതുപോലെ പോണ വഴിക്കൊക്കെ ഒരുപാട് മാറ്റങ്ങളാട്ടോ സംഭവിച്ചേ. KNRCL പൊളി സ്പീഡിലാട്ടോ വർക്ക്. അവർ ഡിസംബറിലേക്ക് മുഹമ്മദ് റിയാസുമായിട്ടുള്ളൊരു കൂടിക്കാഴ്ചയിൽ അവരൊരു അന്നൊരു വാക്ക് കൊടുക്കുന്ന ഒരു വീഡിയോയിൽ നമ്മൾ കണ്ടിരുന്നു കേട്ടോ. ഡിസംബർ ആകുമ്പോഴത്തേന് വർക്ക് തീർക്കുന്നു. അത് മാത്രമല്ല, ജൂണ് മഴക്കാലം അങ്ങോട്ട് ആവണതിന് മുമ്പ് കുറേ ഒക്കെ ഇവർക്ക് വർക്ക് തീർത്താലേ കുറേ ബുദ്ധിമുട്ട് അങ്ങോട്ട് ഒഴിവായി കിട്ടും. മണ്ണിൻ്റെ പരിപാടികളൊക്കെ കണ്ട് കഴിച്ചാൽ മറ്റ് കഴിഞ്ഞ മഴക്കാലം കുറച്ച് ഒരു പണിയൊക്കെ നിർത്തിയിടേണ്ട ഗതികേടൊക്കെ വന്നിട്ടുണ്ട്. മണ്ണിൽ ഇങ്ങനെ ഗ്യാപ്പ് ചാല് പോലുള്ള സ്ഥലങ്ങളിലൊക്കെ വെള്ളം നിന്നിട്ട് പണി നിർത്തി വെക്കേണ്ട ഗതികേടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ജൂൺ ഫസ്റ്റൊക്കെ ആകുമ്പോഴത്തേക്ക് വർക്ക് ഏകദേശം ഒരു സ്ട്രക്ചറാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കോൺക്രീറ്റും കാര്യങ്ങളോ എന്താ പറയുക ക്രാഷ് ബാരിയർ അങ്ങനെയുള്ള ഇതൊക്കെ ആയിരുന്നുണ്ടെങ്കിൽ ഓക്കെ സെറ്റപ്പാട്ടോ. ഡ്രൈനേജ് വർക്ക് കണ്ടാ ഇവിടുന്ന് കണ്ട മനസ്സിലായില്ല നിങ്ങൾ, കറക്റ്റ് ക്രോസിലാട്ടോ. ആ റോഡ് ഇങ്ങനെ ഇങ്ങനെ റോഡ് അങ്ങനെ നേരെ പോകണം. എന്തിനാ അവിടെ ക്രോസ് ആക്കിയതെന്നാണ് എനിക്കിപ്പോൾ പിടുത്തം കിട്ടാത്തത്. ഇനി ടോൾ ബൂത്തിന് വീതി കുറയ്ക്കൽ 9 ഫൂട്ടിൽ കൂടാൻ പറ്റൂലേക്കും. അപ്പം അതുകൊണ്ട് ക്രോസിലാക്കി കഴിഞ്ഞാൽ അത് കറക്റ്റായി കിട്ടും. അതിനെ കൊണ്ടായിരിക്കില്ലേ ആ നടുക്കിലൊരു ഗ്യാപ്പ്. പിന്നെ വീതിൻ്റെ പ്രശ്നമൊക്കെ വരും നേരാക്കുമ്പോൾ. ആ കമ്പി പില്ലറൊക്കെ വെക്കില്ലേ ഇവിടെ നിന്നാണ് കേരളത്തിൽ പറഞ്ഞാൽ 44 മീറ്റർ കറക്റ്റാട്ടോ. ആ 44 മീറ്റർ ഒരു അടി അങ്ങോട്ടോ ഒരു അടി ഇപ്പുറത്തേക്കോ ഇല്ല. അതുകൊണ്ട് കറക്റ്റ് അളവായിരിക്കും കേട്ടോ. അപ്പോൾ അവർ ആ പില്ലറായിട്ട് വെച്ച കമ്പികളൊക്കെ ഉണ്ടല്ലോ, അതൊരു 1 2 8 8 കാല് വെച്ചില്ലേ, അപ്പോൾ എത്ര 2-3 മീറ്റർ അങ്ങനെ അങ്ങോട്ട് പോയിണ്ടാവും. അപ്പോൾ അതൊക്കെ കൂടി അഡ്ജസ്റ്റ് ചെയ്യാനുള്ള പരിപാടിയായിരിക്കും കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞത് റെഡി ആണോ അല്ലാന്നുണ്ടെങ്കിൽ അഭിപ്രായങ്ങളാണെന്ന് കാര്യങ്ങൾ അറിയാവുന്നവരൊക്കെ ഒന്ന് കമൻറ്റ്. എനിക്ക് അത് ക്രോസ് ആക്കി ചെയ്തതിൽ എനിക്കൊരു ഐഡിയ കിട്ടില്ല. പക്ഷെ വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്, പക്ഷെ റോഡ് ഇങ്ങനെ നേരെ നിൽക്കല്ലേ, പിന്നെ എന്തിനാ അവർ ക്രോസ് ചെയ്തു? അറിയാവുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്താൽ കേട്ടോ. അപ്പോൾ സ്നേഹിതന്മാരെ, മലപ്പുറം ജില്ലയിൽ അടിപൊളിയായിട്ട് വർക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. KNRCLൻ്റെ വർക്ക് അടിപൊളി കമ്പനി കേട്ടോ. നമ്മൾ വർക്ക് നമ്മളെ വയഡക്റ്റ് ബ്രിഡ്ജ് ഉണ്ടില്ല വളാഞ്ചേരി, അടാറ് വർക്കല്ലേ, എന്ത് സ്പീഡിലാണ് അവിടെ വർക്കൊക്കെ തീർന്നറിയോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്താളി ഇന്നാട്ടോ, അല്ലാതെ KNRCL ലൈക്കൊക്കെ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുമ്പോണ്ടല്ലോ, നമുക്ക് ആ കമൻറ്റ് ഇങ്ങനെ വരുമ്പോൾ വായിക്കുമ്പോൾ ഒരു കുളിർമാണ്. അപ്പം എല്ലാവർക്കും ഞാൻ കമൻറ്റ് ഇടുന്ന എല്ലാവർക്കും നമ്മൾ മറുപടി അയക്കലുണ്ട്.
എന്തെങ്കിലും ഒന്ന് അയക്കും. അപ്പോൾ ഇതെല്ലാവരും കമൻ്റ് ഇടുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.